കേരളം വ്യവസായ സൗഹൃദമാക്കുന്നതിൽ യു ഡി എഫ് എക്കാലവും ഒപ്പമുണ്ടായിരുന്നുവെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. കഴിഞ്ഞ കാലങ്ങളിൽ ഹർത്താൽ നടത്താത്ത റെക്കോർഡ് പ്രതിപക്ഷത്തിനുണ്ട്. പ്രതിപക്ഷ നിലപാടിന്റെ കൂടി ഫലമാണ് വ്യവസായ അന്തരീക്ഷം മാറാൻ കാരണം. സിൽവർ ലൈൻ വിവാദ പദ്ധതിയായതിനാൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ല, ഞങ്ങൾ യു ഡി എഫ് ഇന്നലെ പ്രതിപക്ഷ നേതാവും പറഞ്ഞല്ലോ, ഞങ്ങൾ പ്രതിപക്ഷം കേരളത്തിൽ ഒരു ഹർത്താൽ പോലും നടത്താത്ത റെക്കോർഡ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ റെക്കോർഡാണ് കേരളത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെക്കോർഡ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ എന്തെങ്കിലും അറ്റ്മോസ്ഫിയർ പെർസെപ്ഷൻ മാറ്റുന്ന കാര്യത്തിൽ പുതുതായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സഹകരണം കൊണ്ടാണ് ഏറെ ഉണ്ടായത്. ഞങ്ങൾ എഡ്യൂക്കേഷൻ ഓപ്പണപ്പ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ തരം പ്രക്ഷോഭമോ ഹർത്താലോ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റിനെതിരായി ഞങ്ങൾ നടത്തിയിട്ടില്ല. അത് ഞങ്ങളുടെ പോളിസിയാണ്, ഇനിയും അത് കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാനുള്ള ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ശ്രമങ്ങളോട് ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലും സഹകരിച്ചിട്ടുണ്ട്. ആന്റണി സഹകരിച്ചിട്ടുണ്ട്, ഉമ്മൻചാണ്ടി സഹകരിച്ചിട്ടുണ്ട്, കരുണാകരൻ സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സഹകരിക്കുന്നു, ഞങ്ങൾ സഹകരിക്കും. പക്ഷേ ചേഞ്ചസ് വരേണ്ടിയിരുന്നത് ഇപ്പോൾ ഭരിക്കുന്ന അവരുടെ പോളിസിക്കാണ്. അത് വന്നെങ്കിൽ നല്ലത്.